കാട്ടുപന്നി ശല്യത്താൽ ദുരിതത്തിലായിരിക്കുകയാണ് പേരൂലിലെ നെൽകർഷകർ. കാട്ടുപന്നികൾ കൂട്ടത്തോടെ വയലിൽ എത്തി കതിരണിഞ്ഞു നിൽക്കുന്ന നെൽകൃഷികളാണ് നശിപ്പിക്കുന്നത്. എരമംകുറ്റൂർ പഞ്ചായത്തിലെ പേരൂൽ പടിഞ്ഞാറേക്കര വയലിലാണ് കാട്ടുപന്നികൾ കൂട്ടത്തോടെ വന്ന് കൃഷികൾ നശിപ്പിക്കുന്നത്. കൃഷിവിളകൾ നശിപ്പിക്കുന്നതിനാൽ കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്. കൃഷി നശിപ്പിക്കുകയും കൃഷിയിടങ്ങൾ ഇളക്കിമറിച്ച നിലയിലുമാണുള്ളത്. പാടശേഖരത്തിൽ രണ്ടാം വിള നെൽകൃഷി ചെയ്തിട്ടുള്ള കർഷകരാണ് ഏറെ പ്രയാസത്തിലായിരിക്കുന്നത്. കാട്ടുപന്നി ശല്യത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. കൃഷിക്കുവേണ്ടി ചിലവാക്കിയ പണം പോലും കിട്ടാത്ത അവസ്ഥയായെന്ന് കർഷകർ പറയുന്നു.
ഏകദേശം നമ്മളെ ഈ പിന്നെ പടിഞ്ഞാറേക്കര പാടശേഖരത്തിൻ്റെ ഇല്ലത്തിൻ്റെ താഴെ നിലം എന്ന് പറഞ്ഞാൽ ഏകദേശം 10 ഏക്കറോളം വരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് മിക്കവാറും തന്നെ എല്ലാ ദിവസങ്ങളിലും പന്നി ചാടുന്നുണ്ട്. പക്ഷേ ഇത്തരം ഭീകരാവസ്ഥ ആദ്യമായിട്ടാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അത് പിന്നെ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. ഇതിന് ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം എന്ന് ആണ് നമ്മളൊക്കെ ശുപാർശ ചെയ്യാനുള്ളത്.
പന്നിശല്യം തടയാൻ ഫോറസ്റ്റ് അധികൃതരുടെ സഹായം ലഭ്യമാക്കണമെന്നും കൃഷികൾ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടി ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു. വിവരമറിഞ്ഞ് കൃഷി ഓഫീസർ ടി കൃഷ്ണപ്രസാദ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ടി തമ്പാൻ, കൃഷി അസിസ്റ്റന്റ് ഒ ജ്യോതി എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇപ്പോൾ പേരൂർ പടിഞ്ഞാറേക്കര നമ്മുടെ KV Kunhiraman ഗുരുക്കളുടെ അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശങ്കരേട്ടൻ ഇവരുടെയൊക്കെ പാടശേഖരത്തിലാണുള്ളത്. നിലവിൽ ഇന്നലെ രാത്രി ഉണ്ടായ പന്നി ആക്രമണത്തിൽ ഒരുപാട് നെൽകൃഷിക്ക് നാശം സംഭവിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും കാർഷിക മേഖലയിൽ കർഷകർക്ക് ഒട്ടനവധി പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം, അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളുടെ ശല്യം, ഇതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ, അതായത് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് എല്ലാം കൂടി ചേർന്നുകൊണ്ട് കർഷകർക്ക് പരമാവധി പറ്റുന്ന രീതിയിലുള്ള പ്രയോജനകരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
നെൽകൃഷി നാശം സംഭവിച്ച കർഷകർക്ക് ആവശ്യമായ സഹായങ്ങൾ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Network news, Pilathara.